ഹായ് ഗൈസ്, നമ്മൾ വന്നിരിക്കുകയാണെങ്കിൽ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ കളിക്കുന്ന കമലയാണ്. ഈ വേൾഡിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കമല കളിച്ചിട്ടുണ്ട്, അവരെല്ലാവരും പേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനാണെങ്കിൽ പേടിക്കാതെ ധൈര്യത്തോടെ കമല കളിക്കാൻ പോവാണ്. നിങ്ങൾക്കറിയാലോ ഗ്രാനി ഇത് പ്രോയാന്ന്. ഗ്രാനി ധൈര്യം ഉണ്ടേ വാടി, എനിക്ക് പേടിയൊന്നുമില്ല, നീ വാ നീ വാ. എൻ്റെ അമ്മേ. പക്ഷേ പറഞ്ഞ് നമ്മളിന്ന് കളിക്കാൻ വരുന്ന കമലയാണ്. ഈ കമലക്കകത്ത് ഞാൻ അറിഞ്ഞെടുത്തോളം നമ്മൾ കമലേനെ പഴയ പോലെ ആക്കണം. നമ്മൾ നേരെ കണ്ടിന്യൂ കൊടുക്കാൻ പോവാണ്. നൂബിലിടാം ഗൈസ്. കമല ഇത്തിരി കേട്ടെടുത്തോളം കമല ഇത്തിരി പ്രോയാന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഇതാണ് സ്റ്റോറി. ഓക്കെ, ഇവിടെ ഇപ്പം മന്ദിരിലെല്ലാവരും ഇരിക്കുന്നു, കല്യാണം നടക്കുവാണ് ഗൈസ്. അപ്പോഴാണ് ഇതാണെന്ന് തോന്നി നടിക്കുന്ന ആളാ കമല. കമലയുടെ ഭർത്താവാന്ന് തോന്നുന്നു. കമലയ്ക്ക് പെട്ടെന്ന് വയ്യാതായി ഗൈസ്, എന്ത് പറ്റിയെന്നറിയില്ല. കമ കമലയ്ക്ക് വയ്യാതായി. എന്നിട്ട് കമല പെട്ടെന്ന് പ്രേതമായി ഗൈസ്, പ്രേതം. കമല പ്രേതമായി. എന്നിട്ട് തിന്നാൻ തുടങ്ങി എല്ലാവരും. എൻ്റെ മോനെ എനിക്കും കൂടെ ഇച്ചിരി തരാവാ തിന്നെ. എന്നിട്ട് എന്തോ ഒന്ന് എഴുതുന്നുണ്ട് ഗൈസ്, എന്തൊക്കെയോ എഴുതുന്നുണ്ട്, മനസ്സിലാന്ന് പോലില്ല. ആരുടെ കണ്ണ് തുറന്നിട്ടുണ്ട് പെട്ടെന്ന്. എന്ത് ആരാടാ നീ? ഓക്കെ, നമ്മൾ വന്നിരിപ്പുണ്ട്. ഈശിബി. ഓ അങ്ങോട്ടാ ഗേറ്റ് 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 നമ്മൾ തന്നെ തുറക്കണ, നമ്മൾ തന്നെ തുറക്കേണ്ടി വന്നു ഗൈസ് ഗേറ്റ്. എന്തുവാടെ ചെയ്യണ്ടേ? നേരെ വീട് ഒത്തി കത്തുന്നുണ്ട് ഗൈസ്. എന്ത് തീയാടേ ഇത്?
ഗെയിം കളിക്കാതെ ഗെയിം കളിച്ചാ പോരാ, അനാവശ്യ കാര്യം നോക്കുന്ന എന്തിനാടാ നീ?
ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോയി? ഇതെന്തുവാ? ഇതെടുക്കാൻ പറ്റുമോ? ഇത് വെച്ച് നമ്മൾ കമലയുടെ തലയടിച്ച് പൊട്ടിക്കാൻ പോകും ഗൈസ്. വാ, ഇത് വെച്ച് കമലയുടെ തലയടിച്ച് പൊട്ടിക്കും. ഏ ഇല്ലം വഴി പോകാൻ പറ്റില്ല, ജനൽ വഴി പോവാ. കമല തുറക്കടി, നിന്റെ തലമണ്ടക്കടിക്കും ഞാൻ ഇത് വെച്ച്. ഇതെന്തുവാ ചെയ്യണ്ടേ? എടുക്കാൻ പറ്റുമോ? ഇല്ല. ഏ എന്തു എന്തുവാ ഇത്? വെള്ളം അടിക്കുന്ന സാധനമല്ലേ ഗൈസ്? ഏ ഏ ഞാൻ ഇത് കൊടുത്തപ്പോൾ ഇത് ഫിറ്റായി. ഏ എന്താ അവിടെ കൂടെ വന്നാ വെള്ളം? ഈ വെള്ളത്തിൻ്റെ അടി എന്ത് ചെയ്യണം ഗൈസ്? ഈ വെള്ളം വെള്ളം വരുന്നുണ്ട്. ഏ അവിടെ ചുമ എന്തോ തിളങ്ങുന്നുണ്ട് ഗൈസ് അവിടെ. ഏ കുടം കിട്ടി. ആ എനിക്ക് മനസ്സിലായി ഇത് എന്ത് ചെയ്യണമെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. ഈ കുടം കൊണ്ട് വെള്ളം നിറച്ചിട്ട് ഈ വെള്ളം നമ്മൾ കുടിക്കണം. നമുക്ക് ദാഹിക്കുന്നുണ്ട്, അതാ നമ്മൾ കുടം എടുത്തത്. ഇനി ഈ വെള്ളം നമ്മൾ കുടിക്കും.
നിറഞ്ഞു, വെള്ളം നിറഞ്ഞു കൈ. ഇനി നേരെ നമ്മളിത് കുടിക്കണം. കുടിക്കണേ, കുടിക്ക്, കുടിക്കണ്ടേ? ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാനാണോ ഇനി? ഒഴിച്ച്, നമ്മൾ ഒഴിച്ച്. ഏ കുടോടെ കുടോടെ. ഏ തീക്കകത്ത് വെള്ളം ഒഴിച്ചപ്പോൾ കുടവും കൂടെ വീണിട്ട് കുടവും കത്തി. ഏ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ചെയ്യേണ്ട നമ്മൾ ഫൈ ഫൈൻഡ് കമലോ, സൈഡിലായിട്ട് ഫൈൻഡ് കമല. കമലേനെ കണ്ടുപിടിക്കണം. കമലേ ആരാണ്? Hello, my name is mister M C gamer. എൻ്റെ പേര് മിസ്റ്റർ എം സി ഗെയിമർ. ഈ വീടിൻ്റെ ഉടമ ഞാനാണ്. നമ്മളിതിൻ്റെ വന്നെന്നറിയോ ഗൈസ്, നമ്മളിവിടുത്തെ പേപ്പർ എടുക്കാൻ വന്ന ഈ വീട്ടിലെ ഈ പേപ്പറും കൊണ്ട് നമ്മൾ പോകാൻ പോവാ. ഹേ ഹേ ഹേ. പാവ ഗ്രാനിയുടെ പാവ പോലെ ഇതെടുത്ത ഉടനെ കമല ഉയ്യ് എന്നും പറഞ്ഞു വരും. ഒന്നും ചെയ്യാനില്ല. കമലേ, ഇതേതാ സ്ഥലം? ഞാൻ ആ വഴിയിലേക്ക് കമല, ഞാൻ പോത്തില്ല. കമല എന്നെ പിടിച്ച് തിന്നും ഗൈസ്. ഇതോടെ ഇത്ര ഇരുട്ട്, നൂറിട്ട് കളിച്ചിട്ട് ഇത്ര ഇരുട്ടാ. ഞാൻ ഏതോ വഴിയിലൊക്കെ പോകുന്നുണ്ട്. ബാത്റൂമിലെത്തി. എന്തൊക്കെയാണ് ഗൈസ് ഈ വീട്? വീട് കൊള്ളാലോ. ദേ പെട്ടിക്കകത്ത് ലോക്ക്, ലോക്കൊക്കെ കിടക്കുന്നത്. എങ്ങോട്ടാ പോവണ്ടേ? ഏ I need key. കീയൊക്കെ വേണം. എങ്ങോട്ടാ ഞാൻ പോവണ്ട? കമലേ, ഏ കമലേ, നീ ഇങ്ങോട്ട് വന്നില്ലേ? ഇല്ല, വന്നില്ല. ഇതേതാ വഴി? കമല, ഞാനാണ്. അടുക്കളയിലെത്തി. എന്തോ ഉണ്ടാക്കുമായിരുന്നേ. ഇവിടൊക്കെ കടപ്പുണ്ട്. എസ്കേപ്പ്. ഏ ഒബ്ജക്റ്റ്. കമല ഞാൻ കണ്ടുപിടിച്ചേ, ഞാൻ കണ്ടില്ലല്ലോ കമലേനെ. Where is Kamala? കമലേ, നീ എവിടെയാ കമലേ? എനിക്ക് മനസ്സിലായി, ഇങ്ങോട്ട് പോകാൻ പാടില്ല നമ്മളങ്ങോട്ട്. എന്താ സൗണ്ട് ഫുള്ളിലിട്. ഐസ്, എനിക്ക് പാട്ടിട്ടിട്ട് പ്രേ പേടി വരുന്നു ഗൈസ്, പേടി വരുന്നു, പേടി വരുന്നു. എന്തെങ്കിലും മന്ത്രം ചൊല്ല. ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോടേ? ഇല്ല. ഹലോ കമല, എവിടെയാണ് നിങ്ങൾ? ഏ കമല, എവിടെയാന്ന് പറയൂ നിങ്ങൾ.
പേടിപ്പിക്കുന്ന എനിക്കെന്തോ കിട്ടി. എന്തുവാ? കമല കണ്ടു കഴിച്ചു നമ്മളെ. അമ്മേ കമലേ അമ്മേ അമ്മേ പേടിപ്പിക്കുന്നതാണ് ഗൈസ്. ഡെവലപ്പർ നമ്മളെ പേടിപ്പിച്ചായിട്ട് കമലൊന്നും വരുന്നില്ലായിരുന്നു. നമ്മൾ പെട്ടെന്ന് പേടിച്ചു പോയി. സൗണ്ട് വരുന്നുണ്ട് ഗൈസ്. പക്ഷെ സൗണ്ട് വരുന്നത് എവിടുന്നാണ്? ചുമ്മാ അല്ല ഡെവലപ്പർ ഇറങ്ങിയ വെബ്സൈറ്റ് ഇട്ട് കളിക്കാൻ. കമലെ നമ്മളിതിൻ്റെ അതോട് ചിരിക്കാതിരിക്കാറ്. സൗണ്ട് തൊട്ട് അതെങ്കിൽ നമുക്ക് ഇറങ്ങാം ഗൈസ്. അടുത്ത് വരുന്നത് കമല പോയി, കമല പോയി ഗൈസ്. സൗണ്ട് കേൾക്കുന്നുണ്ട്, ബട്ട് കമലനെ കാണുന്നില്ല. ഇവിടേക്കകത്ത് ബി ജെ ഇവിടുന്ന് ആദ്യമായിട്ട് ഞാൻ മാത്രമാണെന്ന് തോന്നുന്നു. ഏ എന്തോ പറഞ്ഞ ഇപ്പം? എന്തൊക്കെയോ പറയുന്നുണ്ട് അവിടെ ഇരുന്ന്. ഞാൻ ഇവിടെ ഇരുന്ന് ഞാൻ അപ്പൂപ്പനെ ഒന്നും പേടിക്കത്തില്ല. ചിരിക്കുന്നു ഗൈസ്. എന്റെ അടുത്ത് വന്ന ഇതിന് ഞാൻ അറിയും. പക്ഷെ അത് പോയത് കമലല്ലേ? അങ്ങോട്ടാ കമല പോയത്, നമുക്ക് ഇങ്ങോട്ട് പോ. വന്നിരിക്കുന്ന നമ്മളെ പേടിപ്പിക്കാൻ. നമ്മളിതുണ്ട് എവിടത്തേക്കാനാ? മുഖത്തേക്കാനാ കമലയടാ? ഒന്നുമില്ല. എവിടെ എത്തി ഞാൻ വീണ്ടും? എടാ മാപ്പ് പോലും നന്നു വെച്ചുകൂടെ നിങ്ങക്ക്? അയ്യോ കമലേ കമലെ അടുത്ത് വരല്ലേ, ഞാൻ അതിനെ പറ്റി. എന്തോ കൈ സംഭവിച്ചേ? ഏ വാച്ചാട് ടു റിവൈവ് പോടെ വന്നു. ഇപ്പൊ എന്തുവാ ചെയ്തേ? ചിരിക്കുന്നു. ഒന്നും ചെയ്യല്ലേ?
നമ്മളില്ലാതാക്കി. ഏ ആദ്യം മുതലേ എനിക്ക് വയ്യ കളിക്കാൻ പോ, പേടിച്ച് ഞാൻ. ഏ? ഗയ്സ്, ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്ന എൻ്റെ വീഡിയോ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പം നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്തിട്ടില്ല, ലൈക്ക് ചെയ്ത്. നമ്മൾ ഇതിൻ്റെ പാർട്ട് കൊണ്ടുവരും റിവെഞ്ച് എടുക്കാൻ. അപ്പോൾ ഫൈവ് ലൈക്ക് ചെയ്യുമാണ് നമ്മുടെ എയിം.